ഈ പോക്കാണ് പോകുന്നതെങ്കിൽ മോദി തെരഞ്ഞെടുപ്പ് ഞങ്ങൾ ബഹിഷ്കരിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ബിജെപിയിലെ മുതിർന്ന നേതാക്കൾ രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രമുഖ നേതാക്കളൊക്കെ തന്നെ പാർട്ടി വിടുകയും ചെയ്ത സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് ഞങ്ങൾ ബഹിഷ്കരിക്കുമെന്ന് പാർട്ടി പ്രവർത്തകർ വെല്ലുവിളിച്ച് രംഗത്തെത്തുന്നത്. നേതാക്കളോടൊപ്പം തന്നെ പാർട്ടി പ്രവർത്തകരും തെരഞ്ഞെടുപ്പ് നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന തരത്തിൽ പ്രചാരണങ്ങൾ പോലും നടത്തുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ബിജെപി ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ മേപ്പോട്ട് നോക്കുകയാണ്. സത്യം പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിന്നപ്പോൾ ആണ് ബിജെപി എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്ന് അറിഞ്ഞത്. നേതാക്കളൊക്കെ ബിജെപിയോട് ഉടക്കിപ്പിരിഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, ബിജെപിയെ വെല്ലുവിളിച്ചു പാർട്ടിയിൽ നിന്ന് തന്നെ രാജിവെച്ച് ബിജെപിക്ക് എതിരെ കളത്തിൽ ഇറങ്ങുകയാണ് ഈ നേതാക്കളൊക്കെയും. ഇന്നലെ പെയ്ത മഴയിൽ മുളച്ചു പൊന്തിയ ചെറുകിട നേതാക്കളല്ല, 40ഉം 50ഉം വർഷമായി ബിജെപിയിൽ അടിയുറച്ചു നിൽക്കുന്ന നേതാക്കളാണ് ഇപ്പോൾ ഇനിയും ഈ പാർട്ടിയിൽ ഇങ്ങനെ മോദിക്ക് കീഴിൽ നിൽക്കാനാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാജി എറിഞ്ഞുകൊടുത്ത് കനത്ത വെല്ലുവിളി ഉയർത്തി താമര ചുരുട്ടിയെറിയുന്നത്. അതിനവർ വ്യക്തമായ കാരണവും നിരത്തുന്നുണ്ട്. അവിടെ പ്രതികൾ മോദിയും അമിത്ഷായും അടങ്ങുന്ന കൂട്ടുകെട്ട് തന്നെയാണ്. നിലവിൽ മുതിർന്ന നേതാക്കൾ അടക്കമാണ് പാർട്ടി വിട്ടത്. ഒരു കാലത്ത് പാർട്ടി എതിർത്ത പുറത്തു നിന്നുള്ളവർക്കാണ് സീറ്റ് നൽകുന്നത്. കഴിഞ്ഞ 40 വർഷമായി ബിജെപിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടും സീറ്റ് നൽകാൻ നേതൃത്വം തയ്യാറായതുമില്ല. അതിനാൽ പാർട്ടിയുടെ എല്ലാ ചുമതലകളിൽ നിന്നും രാജിവെക്കുകയാണ് ബിജെപി മുൻ ജമ്മു കാശ്മീർ ജില്ലാ അധ്യക്ഷൻ കശ്മീര സിംഗ് പറഞ്ഞു. മറ്റൊരു മുതിർന്ന നേതാവായ ചന്ദൻ മോഹൻ ശർമ്മയും കഴിഞ്ഞ ദിവസം രാജിവെച്ചിരുന്നു. തെരഞ്ഞെടുപ്പിൽ തനിച്ചു മത്സരിക്കുമെന്ന് വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു ചന്ദന്റെ രാജി. ജമ്മു ഈസ്റ്റ് അസംബ്ലി സീറ്റ് വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത് അംഗീകരിക്കാൻ നേതൃത്വം തയ്യാറായതേയില്ല. ഇതാണ് അദ്ദേഹത്തെ ചൊടിപ്പിച്ചത്. നേരത്തെ സാംബ ജില്ലാ അധ്യക്ഷനും റംബാൻ വൈസ് പ്രസിഡന്റും പാർട്ടി വിട്ടിരുന്നു. പാർട്ടിയിലെ പൊട്ടിത്തെറിക്ക് പിന്നാലെ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധങ്ങളാണ് വിവിധ ഇടങ്ങളിൽ ഉയർന്നത്. പാർട്ടിക്ക് വേണ്ടി രാവും പകലും പ്രവർത്തിച്ചിട്ടും നേതൃത്വം അവരെ പരിഗണിക്കാൻ പോലും തയ്യാറായില്ലെന്നാണ് വിമർശനം. പാർട്ടിക്കാരെ പരിഗണിക്കാതെ തെരഞ്ഞെടുപ്പിൽ പോരാടാനാണ് തീരുമാനമെങ്കിൽ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്ന് ഓരോ ബിജെപി പ്രവർത്തകനും ഭീഷണി മുഴക്കിയിരിക്കുകയാണ്.